രാജ്യത്തെ ഏറ്റവും വലിയ അണക്കെട്ടുകളിലൊന്നായ tungabhadra യുടെ ഗേറ്റ് തകർന്നത് മേഖലയിലാകെ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഗേറ്റിലെ ചങ്ങല പൊട്ടി വീണത്. ആകെ മുപ്പത്തിമൂന്ന് ഗേറ്റുകളാണ് tungabhadra യ്ക്കുള്ളത്. ഡാമിന്റെ പത്തൊൻപതാമത് ഗേറ്റിന്റെ ചങ്ങലയാണ് പൊട്ടിവീണത്. ഡാം തകരുമെന്ന ഭീഷണി ഒഴിവാക്കാനായി ഡാമിന്റെ മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്ന് വെള്ളം പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഡാമിൽ നിന്നും അറുപത് ടി എം സി അടി വെള്ളം ഒഴുക്കിക്കളയാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കർണാടകയിലെ ഹൊസപ്പേട്ട കൊപ്പൽ സംഗമസ്ഥാനത്ത് tungabhadra നദിക്ക് കുറുകെ നിർമ്മിച്ച ഡാമാണ് tungabhadra. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപതിൽ ഹൈദരാബാദ് രാജ്യവും മദ്രാസ് പ്രസിഡൻസിയും സംയുക്തമായി നിർമ്മാണം ആരംഭിച്ച ഡാമിന്റെ പണി പൂർത്തിയായി പ്രവർത്തനമാരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിലാണ്. എഴുപത് വർഷത്തെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഗേറ്റിലെ ചങ്ങല പൊട്ടിവീണ് അപകടമുണ്ടാകുന്നത്. ഏകദേശം അറുപതിനായിരം ദശലക്ഷം ഘനയടി വെള്ളം റിസർവോയറിൽ നിന്ന് തുറന്നുവിട്ടെങ്കിൽ മാത്രമേ പത്തൊൻപതാം ഗേറ്റിന് സംഭവിച്ച കേടുപാടുകൾ പരിഹരിക്കാൻ സാധിക്കൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായിച്ചൂർ ജില്ലകളിൽ അധികൃതർ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കർണാടക, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലെ കൃഷിയിടങ്ങളിൽ ആശ്രയിക്കുന്ന പ്രധാന ജലസംഭരണിയാണ് തുറന്നുവിട്ടിരിക്കുന്നത്. ബെല്ലാരിയിൽ നിന്നും tungabhadra യിലേക്ക് എൺപത് കിലോമീറ്റർ ദൂരമാണുള്ളത്. ജലസേചനം, വൈദ്യുതോൽപാദനം, വെള്ളപ്പൊക്ക നിയന്ത്രണം മുതലായവയ്ക്ക് സേവനം നൽകുന്ന ഒരു വിവിധോദ്ദേശ അണക്കെട്ടാണ് ഇത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിലാസ്ഥാപന അണക്കെട്ടും mullaperiyar കഴിഞ്ഞാൽ കേരള തമിഴ്നാട് അതിർത്തിയിലെ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ അണക്കെട്ടുമാണ് കർണാടകയിലെ tungabhadra. ചെളി, ചുണ്ണാമ്പുകല്ല്, ശർക്കര, കരിമ്പിന്നീര്, മുട്ടയുടെ വെള്ള തുടങ്ങിയവ ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതമാണ് സുർക്കി. ഇത്തരത്തിൽ നിർമ്മിക്കുന്ന ഡാമുകൾക്ക് ഉറപ്പ് കൂടുതലും ചെലവ് കുറവുമായിരിക്കും. ഹൈദരാബാദിലെ വെപ്പ കൃഷ്ണമൂർത്തിയും പള്ളിമല്ലി പപ്പയ്യയും മദ്രാസിലെ തിരുമല അയ്യങ്കാറുമായിരുന്നു അണക്കെട്ടിന്റെ മുഖ്യശില്പികൾ. അടിത്തറയിൽ നിന്ന് നൂറ്റി അറുപത്തിരണ്ടടി ഉയരത്തിലാണ് tungabhadra dam. ഏകദേശം എണ്ണായിരം അടിയാണ് അണക്കെട്ടിന്റെ നീളം. തെലങ്കാനയിലെ മെഹബൂബ് നഗറിലെ കോണൂരിൽ നിന്നുള്ള വെങ്കട്ട് റെഡ്ഡി മുലമല്ലയാണ് അണക്കെട്ടിന്റെ മുഖ്യ കരാറുകാരൻ. ഹൈദരാബാദ് ഭാഗത്തുള്ള വടക്കൻ കനാൽ സംയോജിത ജലസേചനവും പവർ സ്ലൂയിസുകളിൽ നിന്ന് പുറപ്പെടുന്നു. കനാലിന്റെ ആദ്യത്തെ പത്തൊൻപത് മൈൽ മൂന്ന് മലനിരകളിലൂടെയുള്ള ദുർഘടമായ ഭൂപ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച ഡാമുകൾക്ക് ഉറപ്പ് കൂടുതലാണെന്ന് പറയുമ്പോഴും രണ്ടായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിലെ മഹാഡിൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച പാലം ഒലിച്ചുപോയിരുന്നു.
എൺപത്തിയെട്ട് വർഷം പഴക്കമുള്ള പാലമാണ് അന്നൊലിച്ചുപോയത്. രായലസീമയിലെ ക്ഷാമം നിറഞ്ഞ പ്രദേശത്തെ ഫലഭൂയിഷ്ഠമാക്കാൻ വേണ്ടി നിർമ്മിച്ച tungabhadra അണക്കെട്ട് ഇന്ന് ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രധാന തർക്കവിഷയമാണ്. പഴയ ഹൈദരാബാദ് നാട്ടുരാജ്യവും മദ്രാസ് പ്രസിഡൻസിയും ചേർന്ന ഒരു സംയുക്ത പദ്ധതിയായാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബെരാർ രാജകുമാരൻ നവാബ് അസം ജാ അണക്കെട്ടിന്റെ ഇടതുവശത്തും Madras governor baron sir Arthur ഹോപ്പും വലതുവശത്തും തറക്കല്ലിട്ടുകൊണ്ട് tungabhadra പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോൺ മേസണറി ഡാമാണ്. രാജ്യത്തെ അവശേഷിക്കുന്ന രണ്ട് സിമന്റിതര അണക്കെട്ടുകളിലൊന്നാണ്. മറ്റൊന്ന് കേരളത്തിലെ mullaperiyar അണക്കെട്ടാണ്. ഈ രണ്ടണക്കെട്ടും നിർമ്മിച്ചിരിക്കുന്നത് സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ്. mullaperiyar ഡാമിന്റെ ആശങ്കയിൽ കഴിയുന്ന കേരളത്തിന്റെ മുന്നിൽ ഭീതി പടർത്തുകയാണ് tungabhadra ഡാമിന്റെ ഷട്ടർ തകർച്ച.